ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീഡിയോയുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എന്താ കാര്യം എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണണേ.
ആ, വീട്ടിൽ പോക്കാം.
കാലത്ത് എണീറ്റപ്പോൾ തന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വെള്ളിയങ്കല്ല്, അപ്പോൾ ഫസ്റ്റത്തെ ഭാഗം കാണുമ്പോൾ മനസ്സിൽ നമ്മൾ ജസ്റ്റ് വെള്ളിയങ്കല്ലിലൊക്കെ പോയിട്ട് വെള്ളം വരുന്നതൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോഴും ഇത് ഇത്ര ഗൗരവമായ വിഷയമാണെന്നോ ഇത് ഭയങ്കര സീരിയസ്നെസ് കൊടുക്കാനല്ല നമ്മളിതെടുത്തത്. നമ്മൾ എന്താ വിചാരിച്ചു വെച്ചാൽ അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിൽ മരം പെട്ടിട്ടാണ് ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിയത് എന്നുള്ളൊരു ധാരണയാണ്. അപ്പോൾ ഇതിൽ ബാക്കി വിഷ്വൽസ് കാണിക്കും. അപ്പോൾ ജെ സി ബി വന്ന് മാന്തുന്നതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലാണ് എടുത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതായി കാണുന്ന തോട്ടിൽ മരം കുടുങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറിയെന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അല്ലാണ്ട് ഇതൊരു flood വരാനുള്ള ഒരു ഇതാണെന്ന് നമ്മളാരും വിചാരിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും ഞാനൊരു കോണ്ടൻ്റ് ആക്കിയിട്ട് എടുത്തതേ അല്ല. ഞാൻ മഴയൊക്കെ വന്ന് റോട്ടിൽ വെള്ളമൊക്കെ ആയപ്പോൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെയാണ് നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായതിന് ശേഷം വെള്ളത്തിൻ്റെ ഒരു ശക്തി കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായപ്പോൾ നമ്മളതിന് നിന്നിട്ടില്ല. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങൾ മാറ്റി വെക്കാനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക ചില തയ്യാറെടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞൊരു രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വീണ്ടും നമ്മളെ നാടൊടുക്കനെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലാവുന്നത്.
ഫസ്റ്റ് അപ്പോൾ അവിടെ കാണിച്ച വീട് കുഞ്ഞുമ്മാടെ വീടാണ്, അതായത് ഞങ്ങളുടെ എളാപ്പാടെ വീടാണ്. അപ്പോൾ അവിടെയാണ് ആദ്യം കയറിയത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ ഒരു ഫ്ലഡിൽ അവരുടെ ജനലിൻ്റെ അതുവരെ വെള്ളം കയറി. ഇപ്പോഴൊക്കെ നാട്ടുകാരായാലും എല്ലാവരും ആ ഒരു മരം അവിടെ ഉണ്ടല്ലോ, ആ ഒരു ഇത് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇത് ഇത്രത്തോളം വെള്ളം കയറിയിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. കൂടുതലായിട്ട് ഇതിലൊന്നും പറയാനില്ല. അപ്പം ഞാനങ്ങനെ നീട്ടി വലിച്ചിട്ടൊന്നും പറയണില്ല, ഇത് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോഴൊന്നും ഞാൻ ഇങ്ങനെ ഒരു flood വരും എന്നുള്ള മൈൻഡല്ലായിരുന്നു എനിക്ക്. ഞാൻ മഴ പെയ്തു അപ്പോൾ വെള്ളം ഇതായി എന്നുള്ളൊരു മൈൻഡാണ്. പിന്നെ അങ്ങനെ തിരിച്ച് നമ്മൾ ഫ്ലൈറ്റിലാണല്ലോ താമസം. ഇവിടെ വന്നപ്പം നമ്മുടെ തൊട്ട് ബാക്കിൽ പുഴയാണ്. അപ്പം ഞാൻ ജസ്റ്റ് അപ്പോഴാണ് നമ്മളെ ബാക്കിലുള്ള പുഴയിലോട്ട് ഞാൻ നോക്കുന്നത്. അപ്പം അമ്മ പറഞ്ഞു വെള്ളം നല്ല വരവ് തന്നെയാണ്, വെള്ളം നന്നായിട്ട് തന്നെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്, നമുക്കത് വിഷയമല്ല. എന്നാൽ പോലും തൊട്ടിപ്പുറത്ത് വാട്ടർ അതോറിറ്റിയാണ്. അതുപോലെ നമുക്ക് എന്തായാലും നമുക്ക് ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ വേഗം തറവാട്ടിൽ പോയി അതുപോലെ അവിടുത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് വെക്കാനുണ്ടായിന്ന്. അപ്പം അതിനൊക്കെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മളിങ്ങനെ ഇതിൽ ഞാൻ എല്ലാ വിഷ്വൽസും ഞാൻ ഞാനായിട്ട് കുറേ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടു പോകുമ്പോൾ മനസ്സിലാവും വെള്ളത്തിൻ്റെ അളവ് ഇങ്ങനെ കൂടി വരുന്നത്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുക. അപ്പം നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ ആ ഒരു മരമുണ്ട്, ആ മരം മൂടുകയാണെങ്കിൽ വെള്ളം അത്യാവശ്യം വരും. അങ്ങനെ ഒരു മരം അവിടെ ഉള്ളതേ നമുക്ക് കാണാൻ കഴിയുന്നില്ല. യെസ്, വളരെ ഫാസ്റ്റായിട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നമ്മളിങ്ങനെ നോക്കി നിന്ന് അത് കഴിഞ്ഞ് വീണ്ടും തറവാട്ടിക്ക് പോവും, അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പാടിലായിരുന്നു. വെള്ളം ഒന്നോ ഒരു ദിവസം അങ്ങാണ്ടോ നിന്നിട്ടുള്ളൂ. തറവാട്ടിക്ക് അങ്ങനെ കയറിയിട്ടില്ല, സ്റ്റെപ്പ് വരെ നിന്നിട്ടുള്ളൂ. കുഞ്ഞുമ്മാടെ വീട്ടിൽ അത്യാവശ്യം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈം വന്നപ്പം നമുക്ക് ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് കടക്കാനുള്ള വഴി അവിടെ വെള്ളം അത്യാവശ്യം ഇങ്ങോട്ട് നിറഞ്ഞു. റോഡ് കുറച്ച് താഴ്ചയിലാണ്. നമ്മളെ ഫ്ലാറ്റ് ൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലോർ മുതൽ കുറച്ച് പൊക്കത്തിലായതുകൊണ്ട് അത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കയറത്തില്ല. അപ്പോഴേക്കും കുഞ്ഞുമ്മാൻ്റെ വീട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. പിന്നെ ഒരു വട്ടം ഞാൻ ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൽ വന്നിട്ട് തിരിച്ച് തറവാട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ അതായത് മുട്ടിൻ്റെ മേലക്ക് വരെ വെള്ളം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടിരുന്നു വെള്ളം. ഈ ടൈമിലാണ് ഞാൻ തിരിച്ച് തറവാട്ടിലേക്ക് പോകുന്നത്. ഈ ടൈമിൽ ടൈമിൽ ഞാൻ നോക്കുമ്പം എൻ്റെ മുട്ടിൻ്റെ മേലായിരുന്നു വെള്ളം. അപ്പോൾ വാട്ടർ അതോറിറ്റി കണ്ടില്ലേ, പകുതിയോളം സ്റ്റെപ്പ് കൊടുക്കനെ ഈ ഒരു ടൈം ആകുമ്പോഴത്തേനും വെള്ളം വിഴുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ തറവാട്ടിക്ക് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. വാതിലൊക്കെ പൂട്ടി ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തിട്ട് എന്തായാലും ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് നമ്മളോട് വിട്ടു പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങി.
തറവാട്ടിലും ഇപ്പോൾ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണല്ലോ. രാവിലെ ഉച്ച വരെ തറവാട്ടിൽ പുഴയുടെ അപ്പുറമാണ് വെള്ളം നിൽക്കുന്നത്. ഇങ്ങോട്ട് റോട്ടിലോട്ട് മറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റോട്ടിൽ നിന്നിട്ട് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പേടിക്കണം. ഇപ്പം നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ എടുത്ത് വെക്കാം, ഇപ്പം നമുക്കിങ്ങനെ നോക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. അപ്പോഴേക്കും നമ്മളൊരു ഭാഗം ഏകദേശം ഇതാണ് അവസ്ഥ, ഗേറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ. പിന്നെ നമ്മൾ കണ്ണ് വെട്ടി മിഴിക്കണ നേരം കൊണ്ടാണ് വെള്ളത്തിൻ്റെ സ്പീഡ്. പിന്നെ വളരെ പെട്ടെന്ന് ഉള്ളൊരു സമയം കൊണ്ട് തന്നെ വെള്ളം സ്റ്റെപ്പിൻ്റെ അതുവരെ വന്നു. നമ്മളോട് എല്ലാവരോടും അവിടുന്ന് പെട്ടെന്ന് തന്നെ മാറാൻ പറഞ്ഞു. എല്ലാവരും ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാ വീട്ടിലും മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രം മാറാൻ നിന്ന് തറവാട്ടിൽ നിന്നും പപ്പ, അമ്മമ്മ, അതുപോലെ തന്നെ ഉമ്മ, ഞാൻ, ഉപ്പ, നിച്ചു, മേമ, ഞങ്ങൾ തന്നെ മാറാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും മാറിയിട്ട് ഉണ്ടായിരുന്നു ഏകദേശം. പിന്നെ നമ്മളും അവിടെ നിന്ന് അങ്ങനെ മാറി. ഇതാണ് ഇപ്പോൾ തറവാടിൻ്റെ ഫ്രണ്ടത്തെ ഒരവസ്ഥ. ഇതും നമ്മുടെ ഇവിടുത്തെ വിഷ്വൽസ് തന്നെയാണ്. ഇപ്പടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. സെയിം ഇതുപോലെ ഞാനിവിടെ ഫ്ലാറ്റിൽ ബാൽക്കണി നിന്നിട്ട് ഞാൻ താഴോട്ട് നോക്കുമ്പം പാമ്പുകളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു പോണത് നമ്മൾ കാണുക. എനിക്കപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൈൻഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉമ്മ പിന്നെ വിളിച്ചിട്ട് അവിടുന്ന് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കോ, അതായത് ഒരു രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്ത് ഫോണ് ചാർജർ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കോ, നമുക്കവിടെ നിൽക്കാൻ പറ്റൂല എന്ന് നമ്മളടുത്ത് വിട്ട് പറഞ്ഞു. കാരണം ഈ ഏരിയയിൽ എല്ലാവരും പോയി നമ്മളൊറ്റയ്ക്ക് ഇവിടെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പിന് പോലും ചിലപ്പം ആൾക്കാർക്ക് വരാൻ പറ്റിക്കോളണം എന്നില്ല. കാരണം അത്യാവശ്യം ഒരാളുടെ താഴ്ചക്ക് വെള്ളമാവാൻ തുടങ്ങി. പിന്നെ നമ്മൾ വേഗം പോയി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ ഇങ്ങോട്ട് തിരിച്ച് അതേ സ്ഥാനത്ത് വെക്കലാണ് പരിപാടി. ഭയങ്കര വലിയ ടാസ്ക് അതാണ്. ഒരുപാട് സാധനങ്ങൾ തറവാടിൻ്റെ ബാക്കിലത്തെ വീട്ടിൽ, അതുപോലെ എളാമാടെ വീട്ടിൽ തറവാടിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കുറേ നമ്മൾ അടുക്കി പെറുക്കിയിട്ട് എടുത്ത് ഇടുമായിരുന്നു. തിരിച്ചിങ്ങോട്ട് വെക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയനാട്ടിലെ സഹോദരങ്ങൾ ആണ് ഇപ്പോൾ ജീവൻ പൊലിഞ്ഞിട്ട് ഒരുപാട് പേര്. ഞാൻ ഇന്ന് ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ കൂടുതൽ ബോഡീസ് ലഭിച്ചിട്ടുണ്ട്. ഇനിയും പറയപ്പെടുന്നത് അതിൻ്റെ അടിയിൽ പത്തഞ്ഞൂറോളം ബോഡികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ നമ്മുടെ ഒരു കസിൻ റിലേറ്റീവിൻ്റെ ഒരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുക്കേ. ആഫ്റ്റർ ആൻഡ് ബിഫോർ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കാം. നമുക്ക് അതിന് ശേഷമുള്ള ഒരു ഫോട്ടോ കാണുമ്പോൾ നമ്മുടെ ഒന്ന് ഉള്ളു പെടയും. കാരണം ആ ഒരു വീടിൻ്റെ ഒരു അംശം പോലും അവിടെ ഇല്ല. ഒരു കാര്യത്തിൽ പഠിച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവർ നാല് വലിയ ആളുകളും ഒരു കുഞ്ഞും അടങ്ങുന്ന അഞ്ച് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ്. അവർക്കൊന്നും പറ്റിയില്ല. അവർ മാഷാ അല്ലാഹ് സേഫാണ്. അവർ വേറെ റിലേറ്റീവിൻ്റെ വീട്ടിൽ വെറുതെ ഒന്ന് പോയതാണ്. ആ പോയ സമയത്ത് വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് അവർക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് അവിടെ സ്റ്റേ ചെയ്തതിനാൽ അവർക്കൊന്നും പറ്റിയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നും അവരും അഞ്ച് പേരും ഈ മരിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും അതിന് അള്ളാഹിനോട് ഒരുപാട് നന്ദി നമുക്ക് അറിയിക്കാം. വയനാട്ടിൽ പലവർക്കും പലതും ഉറ്റവരെയും ഉടയവരെയും കൂടപ്പിറപ്പുകളെയും മാതാപിതാക്കളെയും എല്ലാവരെയും നഷ്ടപ്പെട്ട്, കിടപ്പാടം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട്.
നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചിലർക്ക് ഇപ്പോൾ പൈസയാവും, ചിലവർക്ക് വസ്ത്രങ്ങളാവും, ചിലർക്ക് ഭക്ഷണമാവും. അപ്പം നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാവരെയും ഒന്ന് സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. അതുപോലെ ഇത് നമ്മുടെ കുഞ്ഞിമ്മാടെ വീടാണ്.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നാശനഷ്ടങ്ങൾ ഉണ്ടായിന്ന്. അപ്പോൾ എല്ലാവർക്കും പടച്ചോന് ക്ഷമ നൽകട്ടെ. വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കല്ലാതൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരു പുതിയ വീഡിയോ വരാട്ടോ.